ഹലോ, ഇന്ന് പെറ്റ് പേരൻസിനെ പറ്റിയും പെറ്റ്സിനെ പറ്റിയും അവരുടെ അവസ്ഥകളെ പറ്റിയും മറ്റുള്ളവരുടെ അവസ്ഥ, പെറ്റ് പേരൻസ് അല്ലാത്തവരുടെയും പെറ്റ് പേരൻസിന്റെ നെയ്ബേഴ്സിന്റെയൊക്കെ അവസ്ഥയെ പറ്റിയിട്ടാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഇപ്പോൾ വലിയ ആം, എന്താ പറയുക, ഏക്കർ കണക്കിന് സ്ഥലവും ഉള്ള വീടുകളും ഒക്കെ കുറവാണല്ലോ. Like if you are living in a society community, അത് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആകാം, വില്ല കമ്മ്യൂണിറ്റി ആകാം, ആ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ഹൗസസിന്റെ ഒരു ഒരു ഒരു- ഒരു എന്താ പറയുക ഏരിയ ആയിരിക്കാം അല്ലേ? അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ പെറ്റ് പേരൻസ്, അതായത് പെറ്റ്സിനെ വളർത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഈ പെറ്റ്സിന്റെ ആരോഗ്യവും നോക്കണം, ആ, അതേസമയം അടുത്തുള്ള ആളുകളെയും കുട്ടികളെയൊക്കെ ഒന്നും കടിക്കാതെയൊക്കെ നോക്കണ്ടേ. അത് ഭയങ്കര മേ- ഏം, എന്താ പറയണേ, പേടിപ്പെടുത്തുന്ന കാര്യം കാര്യമല്ലേ ഡോഗ്സിനെ വെച്ചിട്ട്. ഡോഗ് കടിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ കടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുമല്ലേ, ആ, വല്ലാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഈ ഇടയ്ക്ക് ഉം, ഒരു കാര്യം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു ലിഫ്റ്റിനകത്തേക്ക് ഒരു കുഞ്ഞ് കു- എല്ലാവരും കൂടി ഡോഗിനെ വെച്ചിട്ട് പോകുമായിരുന്നു. ഒരു ഒരു ഓണർ ലിഫ്റ്റിനകത്ത് ഒരു ഒരു കൊച്ചു കയറി അതിനെ കന്നം പിന്നം കടിച്ചു എന്ന് പറയണ. ഈ ഡോഗിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒരു ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിലാണെങ്കിൽ, അതായത് ഇതുപോലെ ഒരു ഫ്ലാറ്റ് സിസ്റ്റമിൽ, ഫ്ലാറ്റ് അപ്പാർട്ട്മെൻറ്റ് സിസ്റ്റംസിലാണെങ്കിൽ ഡോഗ്സിനെ വളർത്തുകയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓഫ് കോഴ്സ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള സ്ഥലത്ത് വളർത്താൻ പറ്റുള്ളൂ. പിന്നെ ബ്രീഡിന്റെ എന്താ വാക്സിനേഷൻ ഡീറ്റെയിൽസ് വേണം. ആ, പിന്നെ ഉം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ പോലും അപ്പപ്പോൾ അടിക്കടിക്ക് വെറ്റിന്റെ സർട്ടിഫിക്കറ്റ്സ് മേടിക്കണം, ഇതിന് അസുഖമില്ല എന്നുള്ള കാണിച്ചിട്ട്. പിന്നെ no objection certificate from the owner, ആ വീട് റെൻറ്റിന് കൊടുത്തേക്കുന്ന ആളുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടതുണ്ട്. പിന്നെ ഉം, പിന്നെ എന്തായിരുന്നു, ആ, ആ, ആ കമ്മ്യൂണിറ്റിയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും വാങ്ങിക്കണം. ഇപ്പം നമ്മൾ റെൻറ്റിനാണെങ്കിൽ ആ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഏ, അവിടെ ഒരു ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടാകും, the office ഉണ്ടാകും. അവിടെ നിന്ന് you have to get a no objection certificate. പിന്നെ അവരുടെ പെറ്റ് റൂൾസ് ഉണ്ടാകും, അവരുടെ ആ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ ഇന്ന ഇന്നതേ നിങ്ങൾ ചെയ്യാവുള്ളൂ, കണ്ടിടത്തൊക്കെ പോയിട്ട് ഡോഗിനെ ഇത് ചെയ്യാൻ വിടരുത്. ഓക്കെ, ഡോഗ്സ് നടന്നു പോണ സ്ഥലത്തൊക്കെ യൂറിനേറ്റ് ചെയ്യും കേട്ടോ ചില സ്ഥലത്ത് നിന്ന്, അത് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇഫ് അത് ആ- ആ- അതിന്റെ ഡ്രോപ്പ് ഔട്ട്സ് ഒക്കെ ഇടുകയാണെങ്കിൽ you have to clean it എന്ന് നിയമമുണ്ട്. ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ തന്നെയും ഉം, എന്റെ വീട് ഞാൻ റെൻറ്റിന് കൊടുത്തപ്പോൾ ഡോഗ്സ് ഉണ്ട് പെറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ വീട്ടിലും അമ്മയുടെ വീട്ടിലൊക്കെ എപ്പോഴും പെറ്റ്സ് ഉണ്ട്. അൽസേഷ്യൻ എന്ന് പറഞ്ഞ ഇതില്ലേ, ജർമ്മൻ ഷെപ്പേർഡ് ബ്രീഡ്, അതാണ് അവിടെ ഉള്ളത്. കാറ്റ്സിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ കാറ്റ്സിനെ ഇഷ്ടം ഇഷ്ടമുള്ള എന്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്, ആ, നീരജ. നീരജയുടെ ഒരു ഒരു നല്ല ക്യൂട്ട് ക്യാറ്റ് മരിച്ചു പോയപ്പോൾ, ചത്തുപോയപ്പോൾ she was so upset. അതെങ്ങനെ, അതൊരു ഒരു കഡ്ലി ഇതാണ്, നമ്മുടെ വീട്ടിനകത്ത് ഒതുങ്ങി കൂടുന്ന ഒരു ഇതാണ്. പക്ഷെ അതിന്റെ ഫറൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ദ്ര- മോശം, അതുങ്ങൾക്ക് ആരോഗ്യമായിട്ട് കുഴപ്പം സംഭവ ആരോഗ്യപരമായ ആം, പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഡോഗ്സിന് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഓണേഴ്സിന്റെ അടുത്ത് മാത്രമായിരിക്കും ഉം, ഏറ്റവും കൂടുതൽ ലോയലും ഒബീഡിയന്റുമായിട്ടുള്ള ബീയിങ് ആണല്ലേ. അപ്പോൾ ആ അവിടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ആ ഓണറിന് ഒരു കുഞ്ഞു മോനോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനോട് അവർക്കൊരു താല്പര്യം ചിലപ്പം ഈ ഡോഗിന് ഉണ്ടാവുമല്ലോ. ആ കുഞ്ഞിനെ ഞാൻ ചിലപ്പോൾ ചെന്നൊന്ന് എടുക്കുകയോ കൊഞ്ചിക്കുകയോ ഒക്കെ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ ആ കുഞ്ഞ് പെട്ടെന്ന് കരയുകയാണെങ്കിലല്ലേ, ആ ഡോഗ് ലീഷിലല്ലെങ്കിൽ നമ്മളെ കടിച്ചിരിക്കും. കാരണം അത് വിചാരിക്കുന്ന എന്താണെന്ന് അറിയാമോ? നമ്മൾ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് അത് കരയുന്നതെന്ന്. അതിന് സ്വന്തമായിട്ട് ചിന്തിച്ച് ആ, മനസ്സിലാക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് അവർ കുഞ്ഞിനെ കൊഞ്ചിച്ചതാണ്, അത് കുഞ്ഞിന് അപരിചിത്വം കൊണ്ട് കരഞ്ഞാണെന്നൊന്നും മനസ്സിലാവില്ലല്ലോ ഡോഗിന്. പക്ഷെ ഡോഗ് എന്താ വിചാരിക്കുക, നമ്മൾ ഉപദ്രവിക്കുമ്പോഴാണ് കരയാന്നുള്ള ഉള്ള കുട്ടി ബ്രെയിൻ അല്ലേ അതിനുള്ളൂ. അപ്പം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അവിടെയൊക്കെ വിസിറ്റ് ചെയ്യുന്നവർ നോക്കുകയും വേണം. പിന്നെ വീട്ടുകൾ വീടുകളിൽ ഡോഗ്സിനെ വളർത്തുന്നവർ, ഫ്ലാറ്റ്സിലൊക്കെ ഡോഗ്സിനെ വളർത്തുന്നവരാണെങ്കിൽ വാതിൽക്ക് ഒരു ആ, ഇത് ഇതൊക്കെ നിയമവശങ്ങളാട്ടോ ഞാൻ പറയണേ, വാതിലിൽ ഒരു ഡോഗ്സ് ഉണ്ടെന്നുള്ളൊരു സൈൻ കൊടുക്കണം. Beware, dogs are there inside, no, this is a dog's home too, please beware, please ring the bell and wait, ഞങ്ങൾ വന്ന് നോക്കാം എന്ന്. പിന്നെ അതേപോലെ തന്നെ ഈ വീട്ടിലുള്ള ആൾക്കാർ ഡോഗ് പെട്ടെന്ന് പുറത്തേക്ക് കുതിച്ചു ചാടുമ്പോൾ പിടിക്കാൻ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് you should have another grilled door. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ആ കുഞ്ഞിന്റെ അവസ്ഥ കേട്ടിട്ട് എനിക്ക് വല്ലാണ്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനും ഇത് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കാം. ഏയ് കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല, ഹീസ് ഫ്രണ്ട്ലി എന്ന് പറയും. ബട്ട് നമുക്കറിയില്ല ഡോഗിന്റെ ചിന്ത എന്താണെന്നുള്ളത് ഈ ഓണറിന് അറിയാമോ? അപ്പോൾ അതിനൊരു മസിൽ ഉണ്ടല്ലോ, ഇങ്ങനെ ഇടുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിട്ടിട്ട് കൊണ്ടുപോവുക. പിന്നെ ഡോഗിന്റെ മസിൽസ് മേടിക്കുമ്പോഴും മസിൽ ഡപ്പ് ആക്കുമ്പോഴും you should be careful. അതിന് ബ്രീത് ചെയ്യാൻ പറ്റുന്ന ര- തരത്തിലുള്ളതായിരിക്കണം. ചൈന ഗൂഡ്സ് കൊള്ളില്ലാത്തതൊക്കെ ഇങ്ങനെ മാസ്ക് പോലെ ഇടുന്നതൊന്നും ഡോഗ്സിന് ഇടിക്കരുത്. അതുങ്ങൾ സഫോക്കേറ്റഡ് ആയിട്ട് മേ ബി അത് ഊരുമ്പോൾ തന്നെ ചിലപ്പോൾ അത് പെട്ടെന്ന് പിടിച്ച് കടിച്ചെന്നിരിക്കും ആ, നമ്മളെ ആണെങ്കിലും ചിലപ്പോൾ അതിന്റെ ആ ഒരു സഫോക്കേഷനിൽ. അതുകൊണ്ട് അതിന്റേതായ കറക്റ്റ് രീതിയിലുള്ള വെറ്റിനെ പോയി കാണിച്ചിട്ട് if it is properly breathing എന്നൊക്കെ നോക്കിയിട്ട് മാത്രമാണ് അതൊക്കെ ഇടിക്കാവുള്ളൂ. പിന്നെ ഉം, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ആ, ഒരുപാട് ഫിറോഷ്യസ് ആയിട്ടുള്ള ആ, ഇതില്ലേ റോട്ട് വീലർ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഭയങ്കര ഫിറോഷ്യസ് ആണ് ഇത്ര. ഇപ്പം ഡോഗ്സിനെ വളർത്തുന്നവർക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. ആ, മെഡ്രാസിലാണോ ഏതോ ഒരു അപ്പ ഒരു വീട്ടിൽ ടെറസിൽ നടക്കാൻ പോയി ആ, ഒരമ്മ ആദ്യമായിട്ട് കുറച്ച് നാളത്തേക്ക് താമസിക്കാൻ വന്നതാ. ഒന്ന് അഞ്ചരയൊക്കെ ആയപ്പോൾ എണീറ്റ് മുകളിൽ നടക്കാമെന്ന് വിചാരിച്ച് അമ്മ മറന്നുപോയി മുകളിൽ ഈ പട്ടീനെ അഴിച്ചു വിട്ടിരിക്കുകയായിരിക്കും ഈ ടെറസിൽ എന്നുള്ളത്, ഈ റോട്ട് വീലറിന്. അമ്മയെ അത് കടിച്ചു കൊന്നു എന്ന് പറയണേ. ആ ആ വീട്ടുകാരന്റെ അമ്മ എന്തോ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ ചെന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ വല്ലാണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ചെറിയ അശ്രദ്ധ മതി. ആ, പിന്നെ ഈ റോട്ട് വീലർ പോലത്തെ ഇതൊന്നും ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഉം, ഇവിടെയൊന്നും ഇമ്പോർട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല യു എ ഇയിലേക്കൊന്നും. അതെന്തോ ബാനൊക്കെ ഉണ്ട്.
അതേപോലെ പാരക്കീറ്റ്സിനെ വളർത്താനൊന്നും സമ്മതിക്കില്ല. പിന്നെ ചില കമ്മ്യൂണിറ്റീസിൽ അവർ സമ്മതിക്കുകയില്ല. ലിഫ്റ്റിനകത്ത് ഡോഗ്സിനെ കയറാൻ സമ്മതിക്കില്ല. ഡോഗ്സിനെ ലിഫ്റ്റ്, ഇപ്പം ഞങ്ങൾ ഈ താമസിക്കുന്ന കമ്മ്യൂണിറ്റി, ഈ ഈ ഇതിൽ കമ്മ്യൂണിറ്റി എന്ന് ഞാൻ പറയണ ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയും പിന്നെ ഈ എല്ലാവരും കൂടെ ഒന്നിച്ച് അപ്പാർട്ട്മെൻറ്റ് കമ്മ്യൂണിറ്റീന്നൊക്കെ ആട്ടോ പറയണത്, അല്ലാതെ ജാതീനെയൊന്നുമല്ല പറയുന്നത്. അപ്പം ഈ ഇതിനകത്ത് ലിഫ്റ്റിൽ അവർ എഴുതിയിട്ടുണ്ട് പെറ്റ്സ് are not allowed എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ട ഫൈൻ അടിക്കും. അങ്ങനെ ഇവിടെ അങ്ങനെ ഒരു നിയമമുള്ള സമയത്ത് എടുക്കാനേ പാടില്ല. ഇവിടുത്തെ ചില ആളുകൾക്ക് അത് ഹറാമുമാണ്. ഈ ഡോഗ്സിൻ്റെ ഇത് തൊടുന്നതും ഒക്കെ അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് അവരുടെ റിലീജിയസ് ബിലീഫ്സിന് എഗൻസ്റ്റുമാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ, എന്താ പറയുക, ഒരു ഒരു എൻവിറോൺമെൻറ്റ് നമ്മൾ സീ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ച് തന്നെ നമ്മൾ അഡാപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഡോഗ്സ് എൻ്റെ ജീവനാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവനായിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് അത് ഫ്രണ്ട്ലി അല്ലല്ലോ. It is an animal for them. For example, അരവിന്ദിന് ഇഷ്ടേ അല്ല. അരവിന്ദിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും ചോദിക്കും, നമുക്കൊരു ഡോഗ്, അയ്യോ എനിക്കൊക്കത്തില്ല എന്ന് പറയും. അവർക്കതൊരു, അവരുടെ അമ്മയ്ക്കും ഇഷ്ടമല്ല. സോ അവരൊറ്റയ്ക്ക് തന്നെ ഇരുന്നോളൂ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഡോഗ് ഇല്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ എനിക്ക് ഞാൻ വിചാരിക്കും അയ്യോ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ നടക്കാം, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ അച്ഛൻ്റെ എൻ്റെ ബ്രദറിൻ്റെ അടുത്തുണ്ടല്ലോ ഡോഗ്സ്. ഞങ്ങൾ കുറേ നാളുകളുണ്ട് ഡോഗ്സിനെ പരിപാലിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് we love that being. ഇത്ര ലോയലാണല്ലോ ഈശ്വര, നിങ്ങളുടെ സ്നേഹം കാണണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു പെറ്റ് ലോ ഡോഗ് മരി ചത്തുപോയപ്പോൾ ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ പോയിരുന്ന് കരഞ്ഞ കാര്യം. My God, it was like ഒരു ഫാമിലി മെമ്പർ പോലെയാകും നമ്മൾക്ക് അല്ലേ. പിന്നെ ഒരു പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ വരുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഡോഗ്സിനെ വന്നിട്ട് വളർത്തുന്ന ആൾക്കാർ തമ്മിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ആ ഡോഗിനെ ചൊല്ലിയിട്ട് ഒരു ഒരു അഗ്രിമെൻ്റ് ഒക്കെ വെക്കുന്നുണ്ട്. Who will take care of this pet, who will come and look at look after this. ഇവർ രണ്ടുപേരും കൂടെ വളർത്തി കൊണ്ടുവന്നായിരിക്കും. അപ്പോൾ ഈ ഡോഗിന് ഈ രണ്ടുപേരെയും പിരിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വിസിറ്റേഷൻ റൈറ്റ് പോലെ ഡോഗ്സിനും വിസിറ്റേഷൻ റൈറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. മാഹുവ മൽഹ മാഹുവ എന്ന് പറഞ്ഞിട്ട് മൊയ്ത്ര എന്ന് പറഞ്ഞൊരു എം പി ഇല്ലേ, പുള്ളിക്കാരത്തിയുടെ ആദ്യം എന്തോ ഒരു ഡിവോഴ്സ് കേസിൻ്റെ സമയത്ത്, ഡിവോഴ്സ് കേസാണോ ലിവിങ് ടുഗദർ പാർട്ട്ണറുടെ കൂടെയുള്ള കേസോ എന്തോ, they had this agreement, ഡോഗിനെ ആര് നോക്കും എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അക്കിനേനി, എന്താണ് അയാളുടെ പേര്, അഷ് my God, ഞാനിങ്ങനെ സംസാരിച്ച് വരുമ്പോൾ പെട്ടെന്ന് പേരുകളൊക്കെ മറന്നു പോകുന്നുണ്ട്. പേര് മറന്നുപോയി. തെലുങ്ക് ആക്ടർ, പുള്ളിയുടെ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. ആ ഡോഗിനെ വൈഫുമായിട്ട് പിരിഞ്ഞ സമയത്ത് വൈഫ് നോക്കണോ അതോ പുള്ളി നോക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഇതും ഒരു ഫാക്റ്റ് അല്ലേ? ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അതൊരു ഒരു ബീയിങ് അല്ലേ അത്? റൂൾസ് വരെയുണ്ട് നമുക്ക് ഇന്ത്യയിൽ കേട്ടോ. Prevention of cruelty against animals ഇല്ലേ, അതിനകത്ത് അവർ പറയുന്നത് എന്താണെന്ന് അറിയാവോ? നിങ്ങൾ നിങ്ങളുടെ ഒരു കം നിങ്ങൾ ആ ഡോഗിനെ വളർത്തുന്നത് കൊണ്ട് നിങ്ങൾ അഞ്ഞൂറ് രൂപ കൂടുതൽ അടയ്ക്കണം മെയിൻ്റനൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഫൈനോ എന്തോ എന്തോ എക്സ്ട്രാ മെയിൻ്റനൻസ് ഫീസ് എന്തോ എടുക്കുകയുണ്ടായി ഒരു ഹൗസിംഗ് സൊസൈറ്റി. അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് റൂൾസൊക്കെ ഇറക്കി കോടതി. അപ്പോൾ പെറ്റ്സിനെ വളർത്താന്നുള്ളത് മാത്രമല്ല, അത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ നമ്മൾ ആ എന്താ അവസ്ഥകൾ നമ്മൾ നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പെറ്റ് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന കാര്യം നിങ്ങൾ നമ്മളെല്ലാവരും ആക്ഷൻ ഹീറോ ബിജു സിനിമ കണ്ടിട്ടില്ലേ? അതിനകത്ത് കണ്ടില്ലേ ഒരു ഒരു പെറ്റ് ഒരു കുഞ്ഞുങ്ങൾ കുഞ്ഞിനെ കട കടിച്ച് കീറിയിട്ട് അതിൻ്റെ ഓണറിനെ അറസ്റ്റ് ചെയ്യുന്നത്. അത് കുട്ടികൾ പറയണ ആ ഡോഗിനെ അയാൾ അഴിച്ചു വിട്ടു പോയി കടിക്കൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെന്തോ പറിച്ചപ്പോൾ മാങ്ങയോ ജമ്പകോ എന്തോ പറിച്ചപ്പോൾ അങ്ങനെ ഡോഗിനെ അഴിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ ഹീറോ ബിജുവിൽ പറയുന്നില്ലേ? I P C പ്രകാരം കുറ്റകരമാണത്. കാരണം ഇത് ഒരു തരം മൃഗങ്ങളെ വെച്ച് ഉപദ്രവിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്കൊരു ഇഞ്ചുറി ഉണ്ടാക്കിയില്ലേ, അത് ക്രിമിനൽ കുറ്റമല്ലേ? അപ്പം അവരെ അറസ്റ്റ് ചെയ്തിടുന്നത് കണ്ടില്ലായിരുന്നോ? അത് പിന്നെ അതേപോലെ തന്നെ വേറൊരു സിവിൽ കുറ്റം കൂടി ഉണ്ട് അതിനകത്ത്, വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഓണറാണ് ലയബിൾ. ഇപ്പോൾ ഒരു പശു ഒരാളെ ഓടിച്ചിട്ട് കുത്തി, അപ്പോൾ ആ പശുവിൻ്റെ ഓണറാണ് ലയബിൾ. കാരണം പശുവിന് സ്വന്തമായിട്ട് ചിന്തിക്കാനൊന്നും പറ്റില്ല, കെട്ടിയിടേണ്ടത് ഓണറുടെ ചുമതലയാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഡോഗ്സ്. ഡോഗ്സിന് ഈ ഈ സാധനം മസിൽസ് വെക്കണം എന്നുള്ളത് ഓണറുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതേപോലെ തന്നെ അതിനെ ലീഷ് വെച്ചിട്ട് പിടിച്ചിട്ട് പോകണം എന്നുള്ളതും ഓണറുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ കോമൺ പ്ലേസസിലേക്ക് ഒരുപാട് ഇങ്ങനെ പെട്ടെന്ന് ഫിറോഷ്യസ് ആവുന്ന ഡോഗ്സ് ഒക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകാതിരിക്കേണ്ടത് ഓണറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ? അപ്പം ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ജീവിതത്തിൽ. വെറുതെ ഒരു നായ്ക്കുട്ടിയെ വളർത്തുക എന്നിട്ട് അതിനെ വെറുതെ വിടുക, അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ, അത് പറഞ്ഞേ പറ്റുള്ളൂ. ഒരു ചേച്ചി ഇതുപോലെ ഈ തെരുവ് നായ്ക്കളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചിക്ക് തന്നെ ഭക്ഷണം കഴിക്കാനില്ലാതിരിക്കണ ഒരു ചേച്ചിയാണ്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ. വീടൊക്കെ വലുതാ. അതിനകത്ത് ഒരു പ്രാവശ്യം ഒരു ഡോഗിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് പുള്ളിക്കാരത്തി അത് കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ഇതിനെ നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് ഇവർക്കും തന്നെ ഇല്ല, ഒരു ബ്രെഡ് മേടിച്ച് കഴിഞ്ഞാൽ പകുതി ഡോഗിനും പകുതി ഇവർക്കും കൊടുത്ത് ഇവരും കഴിച്ച് ജീവിക്കുകയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ ഇവർ വല്ലാണ്ട് ക്ഷീണിച്ച് ഒരു മാനസിക രോഗി പോലെയായി അവർ. അപ്പോൾ അവരുടെ മക്കൾ വന്ന് വിളിച്ച് പിടിച്ചുകൊണ്ട് പോയി അവരെ മരുന്നൊക്കെ കൊടുത്ത് അവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട് കൊണ്ടുപോയപ്പോൾ ഈ ഡോഗിൻ്റെ കാര്യം എല്ലാവരും മറന്നുപോയി. ഈശ്വരാ, പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞ് ചെന്നപ്പോൾ അതിങ്ങനെ ഒരു അസ്ഥി കൂടം പോലെ അവിടെ കിടക്കുന്നു. പുഴുവരിച്ചൊക്കെ പോയിട്ടുണ്ടോ, ആരും ഇല്ലാതെ പൂട്ടി കിടക്കുന്ന ഒരു വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇട്ടിട്ട് പോയാൽ അത് കൊര കുറേ കുരച്ച് കാണും, റൂം പോലെയായിരുന്നു അത്. എന്തൊരവസ്ഥയായിരിക്കും അല്ലേ? ഞാനൊക്കെ കുറേ നേരം ഇരുന്ന് വിഷമിച്ചു അത് കേട്ടിട്ട്. എന്തൊരു പാപമാണ് ആ ചെയ്തതല്ലേ? അഴിച്ചു വിടുകയാണെങ്കിൽ തന്നെ അതുങ്ങൾ എവിടെയെങ്കിലും പോയി തിന്നോളും അല്ലേ? അതിനെ കെട്ടിയിട്ടിട്ട് പോയി. അപ്പോൾ ഇതോ ഈ പാപം നമ്മളെവിടെ കൊണ്ടുവന്ന് അവസാനം പാപം എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? അതൊന്ന്. പിന്നെ ഇനിയൊരു ഇനി ഇനിയൊരു ചെറിയൊരു കഥയും കൂടെ പറയാട്ടെ ഞാൻ. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഒരു പല സത്സംഗങ്ങളിലും കേട്ടതാണ് കേട്ടോ ഞാൻ. രണ്ട് മൂന്ന് സത്സംഗം പ്രോഗ്രാം കേട്ടതിൽ നിന്ന് ഞാൻ കേട്ട ഒരു കഥയാണിത്. ഒരു നമ്മൾ ഈ പാരക്കീറ്റിനെ പാരറ്റിനെ നമ്മൾ വളർത്തുമല്ലേ, അത് സംസാരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പാരറ്റ് വന്നിട്ട് ഒരു കേജിലുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ എപ്പോഴും സത്സംഗം നടക്കും കേട്ടോ. അപ്പോൾ ഈ തിരുമേ ഒരു ആളെ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾക്ക് അവിടെ ഒരു ശമ്പളമാണ് അത് ശരിക്കും, നോർത്തിലെങ്ങാണ്ടാണ്. അപ്പോൾ അപ്പോൾ അവർ ആ പാരറ്റ് ഈ സത്സംഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ഹിന്ദിയിൽ ഇങ്ങ് ചലിക്കാൻ തുടങ്ങും. എന്താ ഈ പറയണത്, ഇതെല്ലാം തെറ്റാണ് എന്നുള്ള മട്ടിൽ പറയും. അതായത് ലാസ്റ്റ് ഒരു സെൻറ്റൻസ് പറയും സ്വാമിജിയെ. സ്വാമിജി പറയും, എല്ലാം ഭഗവാൻ നോക്കിക്കോളും, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ ഭഗവാൻ മുക്തനാക്കും എന്ന് ഹിന്ദിയിൽ ഈ ഗുരുജി പറയും. അപ്പോൾ ഈ പാരറ്റ് ആ കൂട്ടിക്കിടന്ന് വിളിച്ച് പറയേ, ആ ഈ ഗുരുജി പറയുന്നത് നുണയാ നുണയാ, ഗുരുജി പറയുന്നത് നുണയാ നുണയാ, ഭഗവാന്റെ നാമം ഉച്ചരിച്ചാലൊന്നും ബന്ധനത്തിൽ നിന്ന് മോചന കിട്ടത്തില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇയാൾക്ക് ഇത്രയും നേരം കഷ്ടപ്പെട്ട് ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ലാസ്റ്റ് ഈ പാരറ്റ് ഇങ്ങനെ പറയുന്നല്ലോ, ദൈവമേ എന്ത് ചെയ്യും, ഇതിനെ അഴിച്ചു വിടാൻ തോന്നുന്നുണ്ട്. പക്ഷെ അത് വേറൊരു ഓണറിൻ്റെ അല്ലേ, അയാൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ് ഈ സത്സംഗം നടത്തുന്ന ഹോളെ. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഈ ഗുരുജി എന്നിട്ട് ഈ പാരറ്റിനോട് ചോദിക്കും, നീ എന്ത് എന്നെ കാണിക്കുന്നത്, ഞാൻ ആളുകളെ എത്ര കഷ്ടപ്പെട്ടാണ് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നത്, നീ ഇങ്ങനെ പറയാവോ? ഒറ്റ ഇതുകൊണ്ട് പറയുമ്പോൾ ആളുകളൊക്കെ ചിരിച്ചിട്ട് പോകുന്ന കണ്ടില്ലേ, എത്ര നേരം ഞാൻ കഷ്ടപ്പെട്ട് ഒരു മണിക്കൂർ ഭാഷണം കൊടുത്തത് വെറുതെ ആവില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഈ പാരറ്റ് പറയാണ്, നോക്കൂ ഞാൻ എന്നും നാമം ജപിക്കുന്ന ആളാണ്, പക്ഷെ എന്നെ നോക്കൂ, ഞാൻ ബന്ധനം ബന്ധനത്തിലായിരിക്കുന്നു. ഞാൻ രാമരാമാന്ന് ജപിക്കുന്നത് കേട്ടിട്ടാണ് ആളുകൾ എന്നെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്. ഞാൻ സംസാരിക്കുന്നത് നാമജപം കേട്ടിട്ടാണ് ഞാൻ സംസാരിക്കുമെന്ന് അറിഞ്ഞ് ഇവരെന്നെ ഇവിടെ കൊണ്ടുവന്ന് കേജിൽ പിടിച്ചിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ എന്ത് പറയും, നിൻ്റെ കാതിങ്ങോട്ട് കൊണ്ടുവന്നാൽ എന്തോ അങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തലയാട്ടി കേൾക്കും. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും ഈ കേജിൽ വന്ന് നോക്കുകയാണ് കേട്ടോ. ഈ കുട്ടി വളർത്തുന്ന കുട്ടി ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ നോക്കുമ്പോൾ പാരറ്റ് ചത്ത് കിടക്കുന്നു. പാരറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടി നോക്കി, കോല് വെച്ച് കുത്തി നോക്കി, ഒന്നും അനക്കമില്ല. അപ്പം ചത്തെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ തുറന്നിങ്ങനെ കൊടുക്കാൻ ഇങ്ങനെ അനങ്ങുന്നില്ല, തുറന്നിട്ട് പോലും അത് അനങ്ങുന്നില്ല. തുറന്നു വെച്ചിട്ട് അമ്മേ നമ്മുടെ പാരറ്റ് ചത്തുപോയി അമ്മേ എന്ന് പറഞ്ഞ് കൊച്ചകത്തേക്ക് ഓടിപ്പോയി. അമ്മ അയ്യോ പോ കഷ്ടമായിപ്പോയില്ലെന്ന് പറഞ്ഞ് അമ്മ ഓടി വന്നപ്പോഴേക്കും നോക്കുമ്പോൾ ഉള്ളിൽ പാരറ്റില്ല. അത് ആ കതക് കൂടിൻ്റെ മൂടി തുറന്നു വെച്ചാൽ അത് പറന്നങ്ങ് പോയി. പറന്നു പോയി ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് ഇതൊക്കെ ഇരിക്കുകയാണത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഗുരുജി വന്ന് നോക്കുമ്പോൾ ഓഹ് പാരറ്റില്ല, സമാധാനമായി, ഞാൻ പറഞ്ഞു കൊടുത്തത് വിദ്യ വെച്ചിട്ടാണ് ഇവൻ പോയിരിക്കണേന്ന് മനസ്സിലായി. പുള്ളി സംഭാഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴേ കറക്റ്റ് ആ കഴിയണ സമയത്ത് പിന്നെയും വന്നിട്ട് ഈ പാരറ്റ് അങ്ങ് ഒച്ചെടുക്കാൻ തുടങ്ങി. പാരറ്റ് പിന്നെയും പറയണേ, ഇല്ല ഈ ഗുരുജി ചൂട്ടേ ചൂട്ടേ, ബന്ധത്തിൽ ബന്ധനത്തിൽ നിന്നൊന്നും മോചനം ലഭിക്കാനായിട്ട് ഇത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ഗുരുജി ചോദിക്കുക, അവിടെ ഇരുന്നിട്ട് തന്നെ അങ്ങ് ചോദിച്ചു, എന്താ നീ പറയണേ, പിന്നെ ഞാനല്ലേ നിന്നെ ഇന്നലെ ഇത് പറഞ്ഞു തന്ന് മോചിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ അതാണ് പറയാൻ വന്നത്, ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ നല്ല ബുദ്ധിമാനായ ഒരു ഗുരുജിയാണ് വരേണ്ടത്, അല്ലാതെ രാമനാമം ജപിക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഗുരുജി പറഞ്ഞു, അത് പോയിന്റ്, രാമനാമം ജപിച്ചത് കൊണ്ടാണ് നിന്നിലേക്ക് ഞാൻ എത്തിയത്, ഗുരുവായിട്ട് എന്നെ നിങ്ങളെ നിന്നെ കാണിച്ചു തന്നത് രാമനാമം ജപിച്ചതുകൊണ്ടാണ്, അതുകൊണ്ട് ആണ് നീ രക്ഷപ്പെട്ടതെന്ന് പറയും. ഓ ശരിയാണല്ലേ, അപ്പോൾ ഈ പാരറ്റിന് വിവേകം ഉണ്ടാവും എന്നാണ് പറയണത് കേട്ടോ. അതായത് ഗുരു വേണം നമുക്ക് പറഞ്ഞു തരാനെന്ന്. അങ്ങനെയാണ് ഗുരു ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിവേകം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ, ചില ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പറയുന്നത് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടെയാണ് കേട്ടോ. ഒരൊറ്റ ആംഗിളിൽ മാത്രം കണ്ടില്ലേ ആ പാരറ്റ്, പക്ഷെ ആ ഗുരു പിന്നെയും പറഞ്ഞില്ലേ എല്ലാം രാമനാമം ജപിച്ചുകൊണ്ടാണ് ഗുരുവിനെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞില്ലേ. അതേപോലെയാണ് ഞാൻ പറയുന്നത്, ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടേക്ക് അവേ ഉണ്ട് ഇതിനകത്ത് എന്ന് നിങ്ങളെല്ലാവരോടും പറയണേ കേട്ടോ. ഞാൻ ഗുരുവാണെന്നല്ല പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് കേൾക്കുമ്പോൾ യെസ് നമ്മൾ കറക്റ്റാണല്ലേ പറയണേ, ഞാനും പട്ടിയെ വളർത്തുന്നുണ്ട്, ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. ഓക്കെ, ഇനി അടുത്തൊരു അനുബന്ധം കൂടെ പറഞ്ഞേക്കാം കേട്ടോ. ആരെങ്കിലും പട്ടികളെ കാണുകയാണെങ്കിൽ പട്ടികളിൽ വന്നിട്ട് ഒരു ലിഫ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുക. അല്ലെങ്കിൽ ആ ഓണർ എന്ത് ചെയ്യണം, പട്ടിയെ കൊണ്ട് പുറത്ത് നിന്നിട്ട് ആരുമില്ലാത്ത, ചിലപ്പം ഈ സാധനങ്ങൾ കയറ്റാനും മാത്രമായിട്ടുള്ള ലിഫ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിൽ മാത്രം പെറ്റ്സിനെ കൊണ്ടുപോകൂ. അങ്ങനെ അലൗഡ് ആയിട്ടുള്ള സൊസൈറ്റി ആണെങ്കിൽ, പെറ്റ്സിനെ അലൗഡ് ആയിട്ടുള്ള സൊസൈറ്റി ഉണ്ടല്ലോ. അതേപോലെ ഇത്ര സ്ക്വയർ ഫീറ്റിന് വലുതായിട്ടുള്ള വീടുകളിലെ പെറ്റ്സിനെ വെക്കാവുള്ളൂ എന്നൊക്കെ ഒരു നിയമം വരേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ അതുങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, ആ വീട്ടിൽ ജീവിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, വരുന്നവർക്കും ബുദ്ധിമുട്ടാണ്, ഒരു ഗസ്റ്റ് പോലും വരില്ല. ഓക്കെ, ഗസ്റ്റ് വരണ്ടാന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. എന്നെ പോലെയാണെങ്കിൽ എനിക്ക് ഗസ്റ്റൊക്കെ വരുന്നത് ഇഷ്ടമുള്ള ആളായതുകൊണ്ട് എനിക്ക് എല്ലാവരും വേണം, എനിക്ക് പെറ്റ്സും വേണം. അപ്പോൾ പെറ്റ്സ് വേണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണം അല്ലേ. നിങ്ങൾക്ക് എത്ര പേര് പെറ്റ്സിനെ വളർത്തുന്നുണ്ടാവോ എന്നെ കേൾക്കുന്നവർ? ചിലർക്കൊക്കെ പേടിയുമായിരിക്കും. അരവിന്ദിന് ഭയങ്കര പേടിയാണ്, ഞങ്ങളുടെ പെറ്റ്സിനെ നോക്കുപോലും ഇല്ല ഇങ്ങനെ. ഞങ്ങളുടെ വീട്ടിലുള്ളത് രണ്ട് ഡോബർമാനാണ്. എൻ്റെ റീൽസിൽ ഞാൻ ഇട്ടിട്ടുണ്ട് അത്. നല്ല ഹൈറ്റാണ്, എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ രണ്ട് കാലിലിങ്ങനെ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ട്.
എന്ത് ഉം, വാലില്ലല്ലോ ഡോബർമാൻ, അതുകൊണ്ട് അതുങ്ങളിങ്ങനെ ഇങ്ങനെ ആടുന്ന കാണാൻ നല്ല ക്യൂട്ട് തോന്നും നമുക്ക് കേട്ടോ. പക്ഷെ പേടി തോന്നും, അല്ലാത്തവർക്ക് പേടി തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ. ആ, വലിയ ഭംഗിയുള്ള നായൊന്നുമല്ല ഡോബർമാൻ എന്ന് പറയണേ അല്ലേ. അതേസമയം ആ, ഈ ആ, ഇതുണ്ടല്ലോ ജർമ്മൻ ഷെപ്പേർഡ് നല്ല റോയലാണ്. അത് ഞങ്ങൾക്ക് ആ- അയ്യോ ഞങ്ങളുടെ ഫസ്റ്റ് പെറ്റ് മാർഷൽ എന്ന പേരുള്ള ജർമ്മൻ ഷെപ്പേർഡായിരുന്നു. ഈശ്വര, എന്തൊരു സ്നേഹമായിരുന്നെന്നറിയോ എന്നോടും ബ്രദറിനോടും അമ്മയോടും അച്ഛനോടും ഒക്കെ. അച്ഛൻ മാത്രം ആ, കുറച്ചിങ്ങനെ മാറി നിൽക്കുന്ന ടൈപ്പാണ്, എന്നാലും അത് സ്നേഹം കാണിക്കും. വാലിങ്ങനെ കിടുകിടാന്നാട്ടും. ഭയങ്കര ഇതായിരുന്നു. അയ്യോ അത് പോയ കാര്യം ആലോചിച്ചാൽ എനിക്ക് ഇപ്പോഴും ഭയങ്കര വിഷമം വരും. ആ, പിന്നെ ഈ രണ്ട് രണ്ടെണ്ണം ഒരേ ആ, ഒരേ ഉം, എന്താ പാരൻസ്, ഒരേ ഡോഗ് പേരൻറ്റിന്റെ മക്കളാണ്. രണ്ട് രണ്ടെണ്ണത്തിന് ഒന്നിച്ചു കൊണ്ടുവന്ന് അവർക്കൊരു കൂട്ടുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഡോബർമാൻ. അപ്പോൾ അതൊക്കെയാണ് പെറ്റ്സിന്റെ വിശേഷങ്ങൾ. ആ പെറ്റുകളെ കൊണ്ടുവന്നപ്പോഴാണ് എന്റെ ബ്രദറിന്റെ മോൻ ഒരു ഒരു ബുക്കും എഴുതി, അവരെ കണ്ടിട്ട് അവരെന്തൊക്കെയായിരിക്കും ആലോചിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അവന് ആ, അവനാണ് പേരിട്ടത് ഫ്രെഡ് ആൻഡ് ടോഡ്, ഇതാണ് പേര്, <laughs> പെറ്റ്സിന്റെ പേര്. സോ പെറ്റ്സിനെ ഇഷ്ടമുള്ളവർ ഈ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക കേട്ടോ. അങ്ങനെ അപ്പാർട്ട്മെൻറ്റ്സിൽ താമസിക്കുന്നവർക്ക് പെറ്റ്സിനെ വളർത്താൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ. അവർക്കും വേണ്ടേ സ്ഥലം, അവർക്കും പെറ്റ് പേരൻസ് വേണ്ടേ അല്ലേ? So keep watching, keep thinking, keep commenting. Passer bys ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Thank you.